മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പരിശുദ്ധ നോമ്പിലൂടെ നട നമ്മൾ കടന്നു പോകുമ്പോൾ ഈ നോമ്പിലെ നമ്മളുടെ ചിന്ത വിശ്വാസത്തെക്കുറിച്ചാണ്. വിശ്വാസത്തിലൂടെ നിരവധിയായ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും മോചനം പ്രാപിച്ചവർ, വിശ്വാസത്തിലൂടെ നിരവധിയായ അനുഗ്രഹങ്ങൾ നേടിയവർ, അചഞ്ചലമായി നിലനിന്നവർ, മരണം വരെ വിശ്വാസത്തിനു വേണ്ടി പോരാടിയവർ. ഇന്ന് നമ്മൾ വിശ്വാസത്തിലൂടെ മരണത്തിൽ നിന്ന് വരെ മോചനം പ്രാപിച്ച അല്ലെങ്കിൽ രക്ഷപ്പെട്ടവരെ കുറിച്ചാണ് നമ്മൾ അല്പസമയം ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എബ്രായർ ലേഖനത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്ഥലം പോരാ, സമയം പോരാ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. വിശ്വാസവീരന്മാരെക്കുറിച്ച് സംസാരിക്കുവാൻ പരിമിതികളുണ്ട്, സ്ഥലവും സമയവും പോരാ എന്ന് പറയുമ്പോൾ കർത്താവേ, ഇന്നവരെയും വിശ്വാസത്തിനു വേണ്ടി നിലകൊണ്ട എല്ലാവരെയും ഓർത്ത് അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. എല്ലാ വിശുദ്ധന്മാർക്കും അങ്ങ് നൽകിയ ആ സമ്മാനം വിശ്വാസത്താൽ അവിടുന്ന് നേടിയെടുത്ത വലിയ ബലം, വലിയ കൃപ ഞങ്ങൾക്കും ലഭ്യമാകാൻ വേണ്ടി അടിയങ്ങൾ താഴ്മയോടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധന്മാരെയും ഈ സമയം ഞങ്ങൾ ഓർക്കുകയാണ്. വിശ്വാസത്താൽ നിത്യജീവൻ നേടിയവർ, വിശ്വാസത്താൽ ഈ ഭൗമിക ലോകത്ത് ജീവനെ തിരിച്ചു കിട്ടിയവർ, എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ വായിക്കുന്നത് എബ്രായർ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്.
സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചുപോയവരെ പുനരുജ്ജീവനത്തിലൂടെ തിരിച്ചു കിട്ടി. ചിലർ മരണം വരെ പ്രഹരിക്കപ്പെട്ടു. മെച്ചപ്പെട്ട പുനരുദ്ധാനം പ്രാപിക്കാൻ വേണ്ടി പീഡയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ കൂട്ടാക്കിയില്ല. സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചുപോയവരെ ജീവനോടെ തിരിച്ചു കിട്ടി, പുനർജീവനത്തിലൂടെ തിരിച്ചു കിട്ടി. രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, ഒന്നാ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പതിനേഴ് മുതൽ വാക്യങ്ങൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ആ ഗൃഹനായികയുടെ മകൻ ഒരു ദിവസം രോഗബാധിതനായി രോഗം മൂർച്ഛിച്ച് ശ്വാസം നിലച്ചു. അവൾ ഏലിയായോട് പറഞ്ഞു, ദൈവപുരുഷ, എന്തുകൊണ്ടാണ് അങ്ങ് എന്നോടിങ്ങനെ ചെയ്തത്? എൻ്റെ പാപങ്ങൾ അനുസ്മരിപ്പിക്കാനും എൻ്റെ മകനെ കൊല്ലാനുമാണോ അങ്ങ് ഇവിടെ വന്നത്? ഏലിയ പ്രതിവചിച്ചു, നിന്റെ മകനെ ഇങ്ങ് തരിക. അവനെ അവളുടെ മടിയിൽ നിന്നെടുത്ത് ഏലിയ താൻ പാർക്കുന്ന മുകളിലത്തെ മുറിയിൽ കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി. അനന്തരം അവൻ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് ഇടം തന്നവളാണ് ഈ വിധവ. അവളുടെ മകൻ്റെ ജീവൻ എടുത്തുകൊണ്ട് അവിടുന്ന് അവളെ പീഡിപ്പിക്കുകയാണോ? പിന്നീട് അവൻ ബാലൻ്റെ മേൽ മൂന്ന് പ്രാവശ്യം കിടന്ന് കർത്താവിനോട് അപേക്ഷിച്ചു, എൻ്റെ ദൈവമായ കർത്താവേ, ഇവൻ്റെ ജീവൻ തിരികെ കൊടുക്കണമേ. കർത്താവ് ഏലിയായുടെ അപേക്ഷ കേട്ടു. കുട്ടിക്ക് പ്രാണൻ വീണ്ടു കിട്ടി. അവൻ ജീവിച്ചു. ഏലിയ ബാലനെ മുകളിലത്തെ മുറിയിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട്, ഇതാ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൾ ഏലിയായോട് പറഞ്ഞു, അങ്ങ് ദൈവപുരുഷനാണെന്നും അങ്ങയുടെ വാക്ക് സത്യമായും കർത്താവിൻ്റെ വചനമാണെന്നും ഇപ്പോൾ എനിക്ക് ഉറപ്പായി. സാരെഫാത്തിലെ വിധവയുടെ മകൻ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അവളുടെ വീട്ടിൽ ഏലിയ പ്രവാചകൻ താമസിക്കുകയാണ്.
ഏലിയാ പ്രവാചകന് അവൾ സഹായം ചെയ്തിട്ടുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം എട്ട് മുതൽ വാക്യങ്ങളല്ല അത് എഴുതിയിരിക്കുന്നത്. ഏലിയാ സാരേഫാത്തിലേക്ക് മടങ്ങി പട്ടണ കവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു. അവൻ അടുത്ത് ചെന്ന് കുടിക്കാനൊരു പാത്രം വെള്ളം തരിക എന്ന് പറഞ്ഞു. വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോൾ അവൻ അവളോട് പറഞ്ഞു, കുറച്ച് അപ്പവും കൊണ്ടുവരിക. അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണ്, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിലൊരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്. ഞാൻ രണ്ട് ചുള്ളി വിറക് പെറുക്കുകയാണ്. ഇത് കൊണ്ടുചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും. ഏലിയ അവളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം അതിൽ നിന്ന് ഒരു ചെറിയൊരപ്പം ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം, പിന്നെ നിനക്കും മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളൂ. എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അവൾ ഏലിയ പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും കുടുംബവും അവനും അനേക ദിവസം ഭക്ഷണം കഴിച്ചു. ഏലിയ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. ഇവിടെ ഏലിയ പ്രവാചകൻ തൻ്റെ വിശ്വാസം ദൈവകൃപയിൽ പൊതിഞ്ഞ് ഈ സ്ത്രീക്ക് കൊടുക്കുകയാണ്. ഈ സ്ത്രീ പറയുന്നത്, അവൾ വിധവയാണ്, അവൾക്കേക മകനാണ്, ഈ പ്രവാചകനെയും കൂടി ഉൾപ്പെടുത്തി ഭക്ഷണം കൊടുക്കുവാനുള്ള ശേഷിയില്ല, സാമ്പത്തികമായിട്ടില്ല. ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവാണ്, ഭരണിയിൽ അല്പം എണ്ണയും. പക്ഷെ പ്രവാചകൻ പറയുകയാണത്. എന്നിട്ട് സ്ത്രീ പറയുന്നത് എങ്ങനെയാണ്? ഞാൻ രണ്ട് ചുള്ളിക്കമ്പ് പെറുക്കുകയാണ്, ഇത് കൊണ്ടു ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും. പട്ടിണിയാണ് ആ വീട്ടിൽ, പിന്നെ ഇല്ല, തീർന്നു, ലാസ്റ്റുള്ളതാണ്, മുന്നിലൊന്നും കാണാനുമില്ല, ഒരു വകയുമില്ല, പിന്നെ ഞങ്ങൾ മരിക്കും. ഈ ഇതിൽ നിന്ന് പ്രവാചകന് കൊടുക്കാനായി ഒന്നും ഇല്ല. ഇതായിരുന്നു ആ സ്ത്രീയുടെ അവസ്ഥ. പക്ഷെ ഇവളുടെ വിശ്വാസം എന്ന് പറയുന്നത് ഈ പ്രവാചകനെ ഇവൾ അനുസരിക്കുകയാണ്. പ്രവാചകൻ ഇവളോട് പറയാണ്, ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം നീ എന്താണ് പറഞ്ഞത്? ചുള്ളിക്കമ്പ് പെറുക്കി വീട്ടിൽ പോവുകയാണ്, രണ്ടപ്പം ഉണ്ടാക്കുന്നു, ഒന്ന് എനിക്കും ഒന്ന് എൻ്റെ മകനും.
അത് ഞങ്ങൾ കഴിച്ച് പിന്നെ മരിക്കും. അപ്പോൾ പ്രവാചകൻ പറയുകയാണ്, ഭയപ്പെടേണ്ട, നീ പറഞ്ഞതുപോലെ ചെയ്യുക, നീ എന്താണോ പറഞ്ഞത് അതുപോലെ നീ ചെയ്യുക. പക്ഷേ ആ കൂട്ടത്തിൽ ആദ്യം അതിൽ നിന്നൊരു ചെറിയ അപ്പം ഉണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം. ആദ്യം എന്താണ്? ആദ്യം കർത്താവ് അരുളി ചെയ്യുന്നു, ഭൂമിയിൽ മഴ പെയ്യുന്നത് പെയ്യിക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല. കർത്താവ് അരുളി ചെയ്യാണ്. ഇത് പ്രവാചകൻ കൃപയിൽ പൊതിഞ്ഞ് ഈ സ്ത്രീക്ക് അങ്ങ് കൊടുത്തു. നിന്റെ കുടുംബത്തിലെ പട്ടിണി മാറാൻ പോവുകയാണ്, നിന്റെ കുടുംബത്തിൽ ഇനി പട്ടിണി മരണമില്ല, നിന്റെ കുടുംബത്തിൽ ഇനി അനർത്ഥങ്ങളില്ല, നീ അടിക്കടി ഉയരും സമ്പത്ത് കൊണ്ട്. കർത്താവ് പറഞ്ഞ കാലം വരെയും നിന്റെ ഭരണിയിലെ എണ്ണ തീരുകയില്ല, നിന്റെ കലത്തിലെ മാവും തീരൂല. അങ്ങനെ അവർ ഈ വിധവ അത് അനുസരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധവയുടെ വിശ്വാസം വളരെ ബലമുള്ളതാണ്. തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് അപരനെ സഹായിക്കുവാൻ തയ്യാറായി. അവിടെ ഒരു ചിന്ത നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഇല്ലായ്മയിൽ നിന്നാണോ പലപ്പോഴും നമ്മൾ സഹായിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ധാരാളം പണം നമ്മൾ ഉണ്ടാക്കിയാലല്ലേ നിങ്ങളെപ്പോലുള്ളവരെ സഹായിക്കാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് സമയത്തിനൊക്കെ നല്ല വിലയില്ലേ, സമയം ഒട്ടും കളയാനില്ല, സമയം എപ്പോഴും എന്താ പറയുന്നത് വലിയ വിലയുള്ളതായിട്ട് കാണണമെന്ന് പറഞ്ഞു. നിങ്ങൾ വേറൊരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ചില മനുഷ്യർ ദൈവത്തിലാണ് അല്ലെങ്കിൽ ദൈവവിശ്വാസികളാണെന്ന് അവർ പറയുന്നെങ്കിലും അവർ ചിന്തിക്കുന്ന അവരുടെ വിശ്വാസം അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധി അനുസരിച്ച്, ദൈവം നൽകിയിരിക്കുന്ന സമയമനുസരിച്ച് ആവുന്നിടത്തോളം സമ്പാദിച്ച് കൂട്ടിയിട്ട് അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ വിശ്വാസം അതല്ല. ഇവിടെ ഈ പ്രവാചകനും പട്ടിണിക്കാരനാണ്, ഈ വിധവയും പട്ടിണിക്കാരിയാണ്. പക്ഷെ രണ്ടു കൂട്ടരുടെ കയ്യിലുള്ള അല്ലെങ്കിൽ പ്രവാചകൻ്റെ കയ്യിലുള്ള ദൈവാനുഭവം, പ്രവാചകൻ അത് കൃപയിലൂടെ ആ സ്ത്രീക്ക് കൊടുത്തപ്പോൾ ആ സ്ത്രീ കൃപയാൽ അത് സ്വീകരിച്ചു, പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. അവൾ അപ്പമുണ്ടാക്കി പ്രവാചകന് കൊടുത്തു. പിന്നെയോ അങ്ങനെ അവളും കുടുംബവും അവനും അനേക ദിവസം ഭക്ഷണം കഴിച്ചു. ഏലിയ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത ദുരന്തം വരുന്നത്. സമ്പത്തി സാമ്പത്തികമായിട്ടൊക്കെ മെച്ചപ്പെട്ടു, എല്ലാ നന്മകളും ഉണ്ടായി. ഇപ്പോൾ പ്രവാചകൻ കൂടെയുണ്ട്. പക്ഷേ സംഭവിച്ചെന്താണ്? മകൻ മരിച്ചു.
പെട്ടെന്ന് രോഗം വന്നു, രോഗം കൂടുതലായി, മകൻ മരിച്ചു. അപ്പോൾ സ്ത്രീക്ക് ഭയമായി. സ്ത്രീ തിരിച്ചു ചിന്തിച്ചു, പാപം വീട്ടിൽ നിന്ന് പോകുന്നില്ല, പോയിട്ടില്ല. അതുകൊണ്ട് സ്ത്രീ തിരിച്ച് ഏലിയായോട് പറഞ്ഞു, ദൈവപുരുഷ, എന്തുകൊണ്ടാണ് എന്നോടിങ്ങനെ ചെയ്തത്? എൻ്റെ പാപങ്ങൾ അനുസ്മരിപ്പിക്കാനും എൻ്റെ മകനെ കൊല്ലാനുമാണോ അങ്ങ് ഇവിടെ വന്നത്? നന്മ കിട്ടിയതൊക്കെ മറന്നു ആ സമയത്ത്. വേദന വരുമ്പോൾ നമ്മൾ ദൈവത്തോടാണെങ്കിലും പിറുപിറുക്കും. ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവനും അങ്ങനെയാണ്. അവർക്ക് നന്മകളുണ്ടായപ്പോഴൊക്കെ അവർ ദൈവത്തെ സ്തുതിച്ചു. അവർക്ക് തിന്മകളൊക്കെ ഉണ്ടായപ്പോൾ അവർ ഈജിപ്താണ് ഇതിനേക്കാളും ഭേദമെന്ന് പല ആവർത്തി പറഞ്ഞ് ബഹളമുണ്ടാക്കി. ഇവിടെ ഇസ്രായേലിൻ്റെ ഈ പാരമ്പര്യം വഹിക്കുന്ന ഈ സ്ത്രീയും പാപമാണ് എൻ്റെ ഈ സങ്കടത്തിന് കാരണമെന്ന് ചിന്തിച്ചുകൊണ്ട്, ദൈവമാണിത് വരുത്തി വെച്ചതെന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവാചകനോട് പറയുകയാണ്. പ്രവാചകൻ വിശ്വാസത്തിൻ്റെ വീരനാണ്, ഏലിയാ പ്രവാചകൻ. പ്രവാചകൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ കുഞ്ഞിനെ മേടിച്ച് പ്രവാചകൻ്റെ മുറിയിൽ കൊണ്ടുവന്ന് കിടത്തി ഉച്ചത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒറ്റ പ്രാർത്ഥനയാണ് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, അവളുടെ മകൻ്റെ ജീവനെടുത്തുകൊണ്ട് അവളെ പീഡിപ്പിക്കുകയാണോ? എനിക്ക് ഇടം തന്നവളാണിവൾ. പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ ആർക്കെന്ത് നന്മ ചെയ്താലും വിശ്വാസത്തോടെ ചെയ്യണം. വിശ്വാസത്തോടെ, ദൈവത്തിലുള്ള വിശ്വാസത്തോടെ എത്ര ദാരിദ്ര്യത്തിൽ നിന്ന് നന്മ ചെയ്യാം. ചെയ്താൽ ദൈവം തിരിച്ച് നൂറിരട്ടി അനുഗ്രഹിക്കും. ഈ വിധവയുടെ മരിച്ചുപോയ മകനെ പ്രവാചകന്റെ വിശ്വാസത്താൽ, ഈ സ്ത്രീക്ക് വിശ്വാസമില്ല, സ്ത്രീ തകർന്നുപോയി. സ്ത്രീക്ക് ഒരു സമയത്ത് വിശ്വാസമുണ്ടായിരുന്നു പ്രവാചകനെ, പക്ഷെ ഇങ്ങനൊരു വലിയ ദുരന്തം, എന്താ പറയുന്നത്, പട്ടിണി മരണം പ്രതീക്ഷിച്ചിരുന്നിടത്തുനിന്ന് പട്ടിണിയെല്ലാം മാറ്റി സാമ്പത്തികമായി ഉയർന്നപ്പോൾ ഇനി ഇങ്ങനൊരു ദുരന്തം ഉണ്ടാകുമെന്നേ വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ സംഭവിച്ചേക്കണ എന്താണ്? പട്ടിണി മാറി, പക്ഷേ സമ്പത്തുണ്ടായി, പക്ഷെ അനുഭവിക്കാൻ ആളില്ല, ആകെ ഒരേ ഒരു മകൻ. അപ്പൊ പാപം വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് സ്ത്രീയുടെ വിശ്വാസം ആകെ തകർന്നു. സ്ത്രീയുടെ മുമ്പുണ്ടായിരുന്ന വിശ്വാസവും വിശ്വാസത്തിനടുത്തുള്ള ദൈവസ്തുതികളും തകർന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയാണ്. നമ്മൾ വിശ്വാസത്തിൻ്റെ അനുസരിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കും, കിട്ടുന്ന സാമ്പത്തിക വളർച്ചയ്ക്കനുസരിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കും. ഇത്രത്തോളം എന്നെ കൊണ്ടുവരാൻ അടിയൻ എൻ്റെ കുടുംബവും എന്തുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ സ്തുതിക്കും. പക്ഷേ ഇവിടെ വിശ്വാസം ഈ സ്ത്രീയുടെ ശക്തി ചോർന്നുപോയി, അവളാകെ വിഷമത്തിലായി. പക്ഷെ പ്രവാചകൻ്റെ വിശ്വാസം ചോർന്നിട്ടില്ല. പ്രവാചകൻ ദൈവത്തോട് മധ്യസ്ഥം പറയുന്നത് ഈ സ്ത്രീയെ വെച്ചിട്ടാണ്. എന്താണ്? ഇവൾ എനിക്കിടം തന്നവളാണ്. ഇവളുടെ ആദ്യ വിശ്വാസം, എന്നെ തിരിച്ചറിഞ്ഞ, എന്നെ ദൈവം അയച്ചതാണെന്ന് തിരിച്ചറിഞ്ഞ ആദ്യ വിശ്വാസത്തിലേക്ക് ഇവൾ വീണ്ടും വരാൻ ഇവളുടെ മകനെ എഴുന്നേൽപ്പിക്കണമെന്നാണ് പ്രവാചകന്റെ വിശ്വാസം. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളുടെ എല്ലാം വിശ്വാസം വഴി പലർക്കും പലതും നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടണം. ചുമ്മാ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാമെന്നോ ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമായില്ല. വിശ്വാസത്തോടു കൂടി നമ്മളെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിക്കുന്നവർക്ക് അതിൻ്റെ അനുഭവം ഉണ്ടാകണം, അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. അത്തരത്തിലുള്ള വിശ്വാസവും പ്രാർത്ഥനയുമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടേണ്ടത്. അത് വ്യക്തിപരമായി പ്രാർത്ഥിച്ചാലും, അത് ആരാധനയിൽ പള്ളിയിൽ പ്രാർത്ഥിച്ചാലും, അത് സുവിശേഷ യോഗങ്ങളിൽ പ്രാർത്ഥിച്ചാലും, എവിടെ പ്രാർത്ഥിച്ചാലും അവിടെ പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് അനുഭവമുണ്ടാകണം. അനുഭവം. അവരുടെ വിശ്വാസം തകർന്ന സമയത്തായിരിക്കാം നമ്മളെ സമീപിക്കുന്നത്. വാടക കെട്ടിടത്തിൽ നിന്ന് പോലും ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതരായിരിക്കുന്ന സമയത്തായിരിക്കാം ഒരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആരെങ്കിലും പറയുന്നത്. വൈദ്യശാസ്ത്രം പരാജയപ്പെട്ട് ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന സമയത്തായിരിക്കാം ഒരുപക്ഷെ നമ്മളോട് പറയുന്നത് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഏത് വിധത്തിലും ജപ്തി നോട്ടീസ് വന്ന് ഭിത്തിയിൽ പതിപ്പിച്ചപ്പോഴായിരിക്കാം പറയുന്നത്. അതുവരെ നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തം കഴിവിലൊക്കെ ഊറ്റം കണ്ടിട്ടോ പറഞ്ഞിട്ടുണ്ടാകുകയില്ല, അന്നേരമായിരിക്കാം പറയുന്നത്. എന്തു തന്നെയായാലും അവിടെ വിശ്വാസം വർദ്ധിക്കുവാൻ തക്കവണ്ണമുള്ള വലിയ തീക്ഷ്ണതയുള്ള, വലിയ ധൈര്യമുള്ള, അനുഭവമുള്ള വിശ്വാസത്തിൻ്റെ ഉടമകളായി നമ്മൾ മാറണം. സ്വന്തം വ്യക്തി ജീവിതത്തിലും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സമർപ്പണ ജീവിതത്തിലും നമുക്ക് വിശ്വാസം വർദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. തുടർന്ന് നമുക്ക് ഈ നോമ്പ് കാലത്ത് വിശ്വാസത്തെക്കുറിച്ച് തന്നെ കേട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ നമ്മളൊരു വാക്ക് പ്രാർത്ഥിക്കുന്നു. വിശ്വാസ ജീവിത പാടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ, വിശ്വാസ നായക നേശുവെ നോക്കി വിശ്രാമദേശത്ത് പോകുന്നു ഞാൻ. ആലകൾ പാടകി ലാടിച്ചെന്നാൽ അല്ലലോരൽപ്പവും ഇല്ലെനിക്ക്, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കൂടെയുള്ളതിനാൽ ഞങ്ങളൊന്നിനെയും ഭയപ്പെടുന്നില്ല. പ്രവാചകന്റെ വിശ്വാസം, പ്രവാചകന്റെ പ്രാർത്ഥന ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസവീരന്മാരുടെ പട്ടിക ഞങ്ങൾ വായിച്ച് ധ്യാനിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടെ ഇരിക്കണമേ, വഴി നടത്തണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് അനുഗ്രഹമുണ്ടാകുവാൻ, അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുവാൻ, അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.